നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയിലാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു മൂന്നേക്കർ സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ റിസോർട്ടിനൊക്കെ അനുയോജ്യമായ നല്ലൊരു കിടില സ്ഥലമാണ്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും വീടിന് മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള വീടാണ്. അതുപോലെ തന്നെ വീടിനോട് ചേർന്ന് തന്നെ ഒരു ഔട്ട് ഹൗസ് പണിതിട്ടുണ്ട് കേട്ടോ. അത് വാർക്കയാണ്. നിലവിൽ വീടുള്ളത് ഓട് മേഞ്ഞ വീടാണ് കേട്ടോ. സ്ഥലം നല്ല വ്യൂവും അതുപോലെ തന്നെ തണുപ്പും കോടമഞ്ഞൊക്കെയുള്ള ഒരു ഏരിയയാണിത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ള ജാതിയുണ്ട്. നാൽപ്പതോളം ജാതി കായ്ക്കുന്ന ജാതിയുണ്ട് കേട്ടോ. മൊത്തം അറുപതോളം ജാതിയുണ്ട്. നാൽപ്പതോളം ജാതിയാണ് കായ്ക്കുന്ന ജാതി. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളിലെല്ലാം. അതുപോലെ ഈ സ്ഥലത്തുള്ള മറ്റൊരു വരുമാന മാർഗം കാപ്പിക്കുരുവാണ് കേട്ടോ. കഴിഞ്ഞ വർഷം നൂറ്റമ്പത് കിലോയോളം ഉണക്ക കാപ്പിക്കുരു ഈ സ്ഥലത്ത് നിന്ന് ലഭിച്ചതാണ്. അതുപോലെ തന്നെ മറ്റൊരു വരുമാന മാർഗമായിട്ടുള്ളത് കൊക്കോയാണ് കേട്ടോ. ആഴ്ചയിൽ അമ്പത് കിലോയോളം സീസണിൽ കൊക്കോ കിട്ടുന്ന ഒരു പറമ്പാണിത്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് നന്നായി കായ്ക്കുന്ന പതിനഞ്ചോളം തെങ്ങുണ്ട്. സ്ഥലം നല്ല വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ. അതിനാൽ തന്നെ റിസോർട്ടൊക്കെ ചെയ്യാനും അനുയോജ്യമായ ഒരു മേഖല കൂടിയാണ്. മുരിക്കാശ്ശേരി ടൗണിൽ നമുക്ക് ഇങ്ങോട്ട് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നല്ല കോടമഞ്ഞൊക്കെയുള്ളൊരു മേഖല കൂടിയാണിത് കേട്ടോ. അതുപോലെ ഈ സ്ഥലത്ത് ഒത്തിരി തൈക്കൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ.
അതുപോലെ നന്നായിട്ട് കായ്ക്കുന്ന മാവ്, അതുപോലെ തന്നെ പ്ലാവൊക്കെ ഉണ്ട് ഇതിൽ. കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള ഒരു മേഖലയാണ് ഈ മുരിക്കാശ്ശേരി പ്രദേശങ്ങൾ. അതുപോലെ തന്നെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകാണ് കേട്ടോ. തൈക്കൂട് കൂടാതെ നമുക്ക് കുരുമുളകുണ്ട്. കഴിഞ്ഞ വർഷം നാൽപ്പത് തുലാം ഉണക്ക കുരുമുളക് കിട്ടിയതാണ് കേട്ടോ. അതുപോലെ നിലവിൽ പതിനഞ്ചോളം ഗ്രാമ്പൂ ഉണ്ട്, കായ്ക്കുന്ന ഗ്രാമ്പൂവാണ്. ഈ കാണുന്ന ഇഞ്ചിയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അതുപോലെ നിലവിൽ മറ്റൊരു കൃഷിയായിട്ടുള്ളത് നമുക്ക് റബ്ബറാണ് കേട്ടോ. നിലവിൽ ഇരുപതോളം ഷീറ്റ് കിട്ടുന്നുണ്ട് ഈ പറമ്പിൽ നിന്ന്. ഇരുന്നൂറ്റമ്പതോളം റബ്ബറുണ്ട് നിലവിൽ. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. മൂന്നാർ, അതുപോലെ തന്നെ ആനമുടി ഭാഗങ്ങളൊക്കെ നമുക്കിവിടെ നിന്ന് കാണാം. അങ്ങേയറ്റത്ത് കാണുന്ന മലയാണ് ആനമുടി കേട്ടോ. ഈ കാണുന്ന മലയാണ് ആനമുടി. ഭാഗമാണ് ആനമുടി.
നിലവിൽ സ്ഥലത്ത് വെള്ളമുണ്ട് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. പറമ്പ് മൊത്തം നനച്ചു കൊടുക്കാനുള്ള വെള്ളമുണ്ട്. പന്ത്രണ്ട് മാസം വെള്ളമുള്ള ഏരിയയാണ് കേട്ടോ ഇത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് നാൽപ്പത് ലക്ഷം രൂപയാണ് കേട്ടോ.